കുറേ പേര് ഞാൻ കേട്ടിട്ടുണ്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള അനുഭവങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കുറേ.
പക്ഷെ അത് കാണാൻ ആർക്കും സമയം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് നെഗറ്റീവിന്റെ പിന്നാലെയായിരുന്നു.
അപ്പോൾ മല്ലു ഫാമിലിയിലെ സുജിനും പൊന്നൂസും വേർപിരിയുന്നതിന് ബന്ധപ്പെട്ട കുറേ വാർത്തകൾ ഇതിനു മുമ്പും അതിൻ്റെ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങളെ വിശകലനം ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയണമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ചർച്ചയാകുന്ന ഒന്നാണ്. അപ്പോൾ ഇവർ തമ്മിൽ വേർപിരിയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇത് പലരും പല രീതിയിലാണ് കാണുന്നത്. അപ്പോൾ sujin ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവിട്ട വീഡിയോനെ കുറിച്ചിട്ട് കുറേ പ്രസ്താവനകളും പറയാനായിട്ട് നോക്കുമ്പോൾ പരസ്പരം ബഹുമാനത്തോടെയുള്ളൊരു വേർപിരിയൽ sujin തൻ്റെ വീഡിയോയിൽ പറയുന്നത് അവർ മ്യൂച്വലി എടുത്ത തീരുമാനമാണ്. ഒരുപാട് തല്ലും വഴക്കുമൊക്കെ ഉണ്ടാക്കിയിട്ട് ജീവിതം നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് മാന്യമായിട്ട് വേർപിരിയുന്നതാണ് നല്ലതെന്നും ഇവർ വിശ്വസിക്കുന്നു.
നിങ്ങൾ ഓരോരുത്തരാണ് അത് നെഗറ്റീവ് ആക്കിയിട്ടും ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്നും നിങ്ങൾ ഓരോരുത്തരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ഒരേട്ടൻ അവളേനെ എൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് വേറെ കുറച്ച് യൂട്യൂബേഴ്സ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള കറക്റ്റ് മറുപടി ആ ഏട്ടൻ അത് നുണ പറഞ്ഞതാണ് എന്നുള്ള വീഡിയോസ് പോലും കൂടി ഞാൻ എൻ്റെ ഈ ഒരു മല്ലു ഫാമിലി എന്നുള്ള ചാനലിൽ ഞാനന്ന് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നാട്ടിൽ കേൾക്കുന്ന ക്രൂരമായിട്ടുള്ള പല സംഭവങ്ങളും അതുപോലെ ഓരോന്ന് നടക്കുമ്പോൾ അതിനൊന്നും പോകാതെ ഇങ്ങനൊരു തീരുമാനം എടുത്തു എന്നുള്ള രീതിയിലാണ് sujin സംസാരിക്കുന്നത്. അപ്പോൾ പൊന്നൂസിനെതിരെ മുമ്പ് മോശമായിട്ടുള്ള രീതിയിലുള്ള ക്യാപ്ഷനുകൾ ഇട്ടിരുന്നു. അപ്പോൾ ഇത് തൻ്റെ ഭാഗത്ത് നിന്നുള്ള ഉണ്ടായിട്ടുള്ള തെറ്റാണെന്ന് സമ്മതിച്ച് അത് ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്തതാണെങ്കിലും അത് sujin സമ്മതിക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ഈ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ പിന്നീടൊരു കാലത്ത് അത് ഈ പുള്ളിക്കാരൻ സമ്മതിച്ചു എങ്കിലും ഇത് ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്തത് എത്ര അധികം ponnose എന്ന വ്യക്തിയെ ബാധിച്ചിട്ടുണ്ടാകും എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം ഇട്ട് കഴിഞ്ഞാലും അത് തിരുത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും എളുപ്പത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ കുട്ടികളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്, വേർപിരിഞ്ഞാലും മക്കളുടെ കാര്യത്തിൽ തങ്ങൾ ഒന്നിച്ചാണ് എന്ന് sujin വ്യക്തമാക്കുന്നത്. ഇതിനു മുമ്പ് പല ഈ കപ്പിൾ ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. വേർപിരിയുമെങ്കിലും കുട്ടികളുടെ കാര്യത്തിന് ഒരേ രീതിയിൽ മുമ്പോട്ട് പോകും, കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി. അത് തുടക്കത്തിൽ അവർ പറയുന്നുണ്ടെങ്കിലും ഭാവിയിൽ ഇത് എത്ര ദൂരം പ്രാവർത്തികമാകും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. കുട്ടികളിപ്പോൾ സുജിൻ്റെ കൂടെയാണെന്നും അവധി ദിവസങ്ങളിൽ പൊന്നൂസിൻ്റെ കൂടെ വിടുമെന്നുമൊക്കെ ഈ പുള്ളി പറയുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അച്ഛനും അമ്മയും പിരിയുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മക്കളാണ്. അവർക്ക് ആ സ്നേഹം കുറയാതെ നോക്കാം എന്ന് ഇവർ തീരുമാനിച്ചാൽ അത് നല്ലൊരു കാര്യം തന്നെയായിട്ട് കണക്കാക്കാം തീർച്ചയായിട്ടും. പക്ഷേ ഇതിന് മറ്റൊരു വിമർശനാത്മകമായിട്ടുള്ളൊരു വശം നോക്കുകയാണെങ്കിൽ ഇവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്. തങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രദർശന വസ്തുവാക്കി മാറ്റുന്നത് ശരിയാണോ? ഇത് പല വീഡിയോയിലും മുമ്പും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. കാരണം ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ബാധിക്കപ്പെടുന്ന പലരും എനിക്കറിയാവുന്ന ഈ സൈക്കോളജിസ്റ്റുകളുടെ അടുത്തൊക്കെ വരുമ്പോഴേക്കും ഇത് അവരെ കുഴപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുവാനായിട്ട് അവർ നിർബന്ധിതരാകുമ്പോഴേക്കും കുട്ടികൾ മാത്രമല്ല ഇതിൻ്റെ വിഷമവും പ്രശ്നങ്ങളും അനുഭവിക്കുന്നത്. ഈ സംബന്ധപ്പെട്ടവർ കൂടെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് മാനസിക പിരിമുറുക്കവും വിഷമങ്ങളും അനുഭവിക്കുന്നതാണ് അവർ ഇങ്ങനെ ഒരു കൗൺസിലിങ്ങിനും സഹായത്തിനും വേണ്ടി വന്ന് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യില്ല എന്ന് ഇരുഭാഗവും പറഞ്ഞാലും ഈ ഇന്നത്തെ കാലത്ത് കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിട്ടും ഇവർ പിന്നെയും പിന്നെയും പുതിയ പുതിയ വീഡിയോസുമായിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അത് എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യുന്നതാണ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ യൂട്യൂബിന്റെ സംഗതി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ് പിരിയാന്നുള്ളത്. അപ്പോ ഞങ്ങൾ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാന്നുള്ളത്. അപ്പോ അത് നമ്മൾ നിങ്ങളെ അറിയിക്കില്ലായിരുന്നു. പക്ഷെ ഞാനും പൊന്നൂസും സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സും കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് മാത്രം അത് നിങ്ങളെന്നെ ഒരു പോസ്റ്റിലൂടെ മാത്രം അറിയിച്ചു. ഓക്കെ, അല്ലാണ്ട് നമ്മളതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഉപയോഗിക്കാനോ അവള് വേറെ വീഡിയോ ഇടാനോ ഞാൻ വീഡിയോസ് ഇടാനോ ഒന്നും ഞങ്ങൾ എവിടെയും ഇതായിട്ടില്ല. ഞങ്ങൾ ഒരുപോലെ തന്നെ ഒരു പോസ്റ്റ് രണ്ടാളും പാടെ എഴുതിയിട്ടു, അത്രേ ഉള്ളൂ. പക്ഷെ ആ പോസ്റ്റ് ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് വീഡിയോസുകളും ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ പറയാ, അപ്പൊ അതിൽ അവളെന്നെ മോശക്കാരിയാക്കിയിട്ട് മറ്റേ കുറെ വീഡിയോസുകളിലെ ഇതും അതുപോലെ തന്നെ കമന്റ്സുകളൊക്കെ കണ്ടു. അപ്പൊ ഞാൻ പറയാണ്, ഇനിയിപ്പോ അതിൽ ഞാൻ പറഞ്ഞേക്കാൾ കൂടുതൽ വേറെ ആരും ഈ ലോകത്ത് പറയണ്ടായിരിക്കില്ല. കാരണം ഞാൻ തന്നെ പറയണേ, ഒരിക്കലും അവളൊരു മോശക്കാരിയോ അങ്ങനെയൊന്നുമല്ല. അത് അന്ന് നമ്മൾ തന്നെ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഞാനത് നിങ്ങളുടെ അടുത്തേക്ക് പറയാണ്. അപ്പോ ദയവ് ചെയ്തിട്ട് മറ്റേ ഇതിന്റെ പേരിൽ ഞാനൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടോ അതുപോലെ തന്നെ കമന്റ്സ്, ഇപ്പൊ എനിക്കറിയാം ഈ ഒരു വീഡിയോസ് പോലും കൂടെ റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുകയാണ്. സത്യമായിട്ടും ഞാൻ ഇതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല, എനിക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഈ വീഡിയോ ചെയ്യുന്നത് പോലും കൂടി ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചിട്ടോ അവളുടെ അടുത്ത് പറഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷെ അവളെ പറ്റി കുറെ നെഗറ്റീവ് കമന്റ്സുകളും അല്ലെങ്കിൽ ഇത് കണ്ടപ്പോ അത് എനിക്കൊരു വിഷമം തോന്നി. കാരണം ഞാൻ കാരണമാണ് അവൾക്ക് അത് അങ്ങനത്തെ ഒരു നെഗറ്റീവ് കമന്റ്സുകൾ വരുന്നതെന്ന് എനിക്ക് തോന്നി.
അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്യുമ്പോഴേക്കും കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണോ എന്നുള്ളൊരു സംശയം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ponnose ഇൻസ്റ്റാഗ്രാമിൽ തൻ്റെ പോസ്റ്റിൽ പങ്കുവെച്ചത് ഇങ്ങനെയാണ്: ഇനി മല്ലു ചാനലിൽ ഞാൻ ഉണ്ടാകില്ല. എല്ലാവരും ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണം എന്നും. അപ്പോൾ പുതിയ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം അവർക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇങ്ങനെ ഓരോരോ കാര്യവും വന്ന് സോഷ്യൽ മീഡിയയിൽ ഇവർ ആ വേർപിരിയൽ പ്രഖ്യാപിച്ച രീതിയിലാണ് സോഷ്യൽ മീഡിയ ഇതിൽ വളരെ അധികം ചർച്ചകൾ വരുന്നത്. അപ്പോൾ ഈ ചർച്ചകൾ പിന്നെയും പിന്നെയും അവർ പുതിയ പുതിയ വീഡിയോ വരുമ്പോഴേക്കും സുജിനും ഇങ്ങനെ വീഡിയോസ് വരുമ്പോഴേക്കും ഒരുപാട് താരതമ്യപ്പെടുത്തുന്നു പല കാര്യങ്ങളുമായിട്ട്. അത് നിങ്ങൾ ആ വീഡിയോ കേട്ട് നോക്കുമ്പോഴേക്കും അറിയാം. ഇത് പറയാതെ വയ്യ, ഒരു ദാമ്പത്യം വേർപിരിയലിൽ എത്തുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് ഒരു എന്താ പറയുന്നത്, ഒരു വിഷം കുടിക്കുന്നതോ അങ്ങനത്തെ രീതിയിലോ ജീവിതം അവസാനിപ്പിക്കുന്ന കാര്യമോ ഒക്കെ പറഞ്ഞിട്ട് താരതമ്യം ചെയ്യുന്നത് ആ രീതിയിലുള്ള പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനത്തിന് വഴി തെളിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പൊന്നൂസിനെ മോശക്കാരിയാക്കുന്ന തരത്തിൽ അവിഹിതം എന്നൊക്കെ ടൈറ്റിൽ ഇട്ടിട്ട് sujin വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ sujin അത് തെറ്റാണെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ചിട്ട് ഇത്തരമൊരു ആരോപണം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോമിൽ വിളിച്ചു പറഞ്ഞതിന് ശേഷം ക്ഷമിച്ചു, ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നതുകൊണ്ട് ആ വ്യക്തി അനുഭവിച്ച മാനസിക വിഷമം മാറുമോ? അപ്പോൾ കണ്ടന്റ് വേഴ്സസ് റിയാലിറ്റി എന്നുള്ളൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ സാധാരണമാണ്. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സങ്കടവും സന്തോഷവും ഒക്കെ പ്രദർശന വസ്തുവായി മാറുമ്പോഴേക്കും ഇപ്പോൾ അമ്മായി അമ്മ മരുമകൾ പോലും പ്രാങ്ക് വീഡിയോകളായിട്ടൊക്കെ ഇപ്പോൾ ഇവർ മുമ്പും ചെയ്തിട്ടുണ്ട്. ഈ വേർപിരിയലും ഒരു വലിയ തമ്പനയിലും ഒക്കെ ഇട്ടിട്ട് ഈ വീഡിയോ പുറത്ത് വരുമ്പോഴേക്കും ഇത് ആളുകളുടെ സിമ്പതി നേടാനുള്ള അല്ലെങ്കിൽ ചാനലിൻ്റെ റീച്ച് കൂട്ടാനുള്ള ശ്രമമാണോ എന്ന് പലരും സംശയിക്കുന്നു. അപ്പോൾ കണ്ടന്റ് എന്ന പേരിൽ സ്വന്തം ജീവിതം ഇങ്ങനെ വിട്ടു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇതും ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും പൊന്നൂസും ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സമാധാനത്തോടെ ജീവിക്കണം എന്ന്. അത് ശരിയാണ് പറയുന്നത്. പിരിഞ്ഞു എന്ന് തീരുമാനിച്ചാൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടുതലിട്ടിട്ട് ചർച്ചയാക്കാതെ മാന്യമായിട്ടിരിക്കുന്നതാണ് നല്ലത്. മക്കൾക്ക് വേണ്ടി ഒന്നിച്ച് നിൽക്കും എന്നുള്ളൊരു കാര്യം ആവർത്തിച്ച് പറയുമ്പോഴും ഇത് ആശ്വാസകരം തന്നെയാണ്. പക്ഷേ ഒരാളെ വ്യക്തിഹത്യ നടത്തിയതിന് ശേഷം അത് തെറ്റാണെന്ന് പറയുന്നത് ശരിയായ പ്രവണതയായിട്ട് തോന്നുന്നില്ല. നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു? sujin പറയുന്ന ന്യായങ്ങൾ നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജീവിതത്തിൽ പിരിയുക എന്ന തീരുമാനം വ്യക്തിപരമാണ്. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ ഇത്ര വലിയ വിവാദമാക്കേണ്ടതുണ്ടോ എന്നുള്ളത്
എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക.
ജീവിതത്തിൽ പിരിയുക എന്ന തീരുമാനം വ്യക്തിപരമാണ്. അത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വളരെ വലിയ വിവാദമാക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി അവസാനമായിട്ട് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ കൃത്യമായ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം എന്ന് കരുതുന്നു. ഇത്തരം സോഷ്യൽ മീഡിയ വിവാദങ്ങളുടെയും വാർത്തകളുടെയും പിന്നിലെ സത്യാവസ്ഥകൾ അറിയുവാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും thanks for watching.